അള്ളാഹു ആദ്യം ചോദിക്കുന്നത് നിസ്കാരമാ. അതുകൊണ്ട് അള്ളാന്റെ റസൂൽ റബീഅയോട് പറഞ്ഞ് നിസ്കരിക്കണം. പ്രവാചകൻ അവസാനം നമ്മളോട് ചെയ്തിട്ട് പോയ വസിയത്ത് എന്താ? ലോകത്തിന്റെ നായകനീ ലോകത്തോട് വിട പറയാൻ സമയത്ത് അഷ്റഫുൽ ഖൽഖിൻ വഫാത്തിന്റെ നേരത്ത് അർളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. ആരംഭപ്പൂവിന്റെ ഹാലും നീലകണ്ട് ആലും സ്വഹാബത്തും ദുഃഖിച്ചിരിപ്പല്ലോ. മുത്തായ തങ്ങൾ താളർന്ന് കിടക്കുന്നു, മുത്തുമുൽ ഫാത്തിമ ചാരത്തിരിക്കുന്നു. ഏറ്റം വിഷാദത്താൽ ഉപ്പായെ നോക്കുന്നു, ഏറെ പരിചരിച്ചെല്ലാരും നിൽക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ ഈ ലോകത്തോട് വിട പറയാൻ സമയത്ത് ആയിഷ ബീവിയുടെ മടിയിൽ കിടന്നുകൊണ്ട് ലോകത്തിന്റെ നായകൻ പറയുന്നു, ആയിഷ, ഇന്നലിൽ മൗത്തില സക്കറാ. ആയിഷ, മരണത്തിന് വല്ലാത്ത വേദനയുണ്ട് ആയിഷ, അത് എന്നെ കൊണ്ട് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമാണെന്ന് പറഞ്ഞു പോയ പ്രവാചകന് ആ മരണത്തിന്റെ സമയത്ത് പോലും നമ്മളെ കുറിച്ച് ഓർത്തുകൊണ്ട്, നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, നമ്മളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞ അള്ളാന്റെ റസൂല് അവസാനമായി നമ്മളോട് ചെയ്തിട്ട് പോയ വസിയ്യത്ത് എന്താ? യാ ഉമ്മത്തി ഊസീകും ബിസ്സലാ, യാ ഉമ്മത്തി ഊസീകും ബിസ്സലാ. അല്ലയോ എന്റെ സമുദായമേ, നിങ്ങൾ നമസ്കാരത്തിന്റെ കാര്യത്തിൽ അലംഭാവം കാണിക്കല്ലേ. കാരണം എന്താ? നമസ്കാരം നിങ്ങൾ പാഴാക്കിയാൽ നാളെ ആഖിറത്തിൽ അല്ലാഹു ഒരുപാട് ശിക്ഷകൾ നിങ്ങൾക്ക് വേണ്ടി കാത്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിസ്കരിക്കണേ, നിസ്കരിക്കണേ എന്നാ അള്ളാന്റെ റസൂല് അവസാനമായി നമ്മളോട് ചെയ്തിട്ട് പോയ വസിയത്ത്. മുസ്ലിമേ, അള്ളാന്റെ റസൂലിന്റെ അവസാനത്തെ വസിയത്ത് നിസ്കരിക്കണമെന്നാണ്. നിസ്കാരം ഉണ്ടെങ്കിൽ പ്രവാചകനോടൊപ്പം സ്വർഗത്തിൽ പോവാം. വെറുതെ നിസ്കരിക്കണ്ട, വെറുതെ നിസ്കരിക്കണ്ട. നിസ്കരിച്ചാലേ ദുനിയാവിലും അള്ളാഹു പ്രതിഫലം തരും, നാളെ ആഖിറത്തിലും പ്രതിഫലം തരും. പ്രവാചകനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് നമ്മൾ നിസ്കരിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് പ്രവാചക പ്രേമികളാണ്? നിസ്കരിച്ചാൽ അള്ളാഹു ദുനിയാവിലും പ്രതിഫലം തരും, ആഖിറത്തിലും പ്രതിഫലം തരും. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, മൻ ഹാഫള അല ഖംസി. ആരുടെയെങ്കിലും ജീവിതത്തിൽ 5 നേരത്തെ നമസ്കാരം കൃത്യതയോടുകൂടി കടന്നു വന്നാൽ അക്രമഹുല്ലാഹു തആല ബിഖംസി ഖിസാൽ, അല്ലാഹു അവനെ 5 കാര്യങ്ങൾ കൊണ്ട് ബഹുമാനിക്കുന്നതാ, ആദരിക്കുന്നതാ, സ്നേഹിക്കുന്നതാ. ആരുടെയെങ്കിലും ജീവിതത്തിൽ 5 നേരത്തെ നിസ്കാരം കൃത്യതയോടുകൂടി കടന്നു വന്നാൽ അള്ളാഹു അവനെ 5 കാര്യങ്ങൾ കൊണ്ട് ബഹുമാനിക്കും, ആദരിക്കും, സ്നേഹിക്കും. ഏതാണെന്ന് അറിയണ്ടേ? നിസ്കരിച്ചാൽ അള്ളാഹു തരുന്ന പ്രതിഫലം അറിയണ്ടേ? നമ്മൾ ഇശ നിസ്കരിച്ചവരാ, മഗ്‌രിബ് നിസ്കരിച്ചവരാ, അസർ നിസ്കരിച്ചവരാ, ളുഹർ നിസ്കരിച്ചവരാ. ഈ നിസ്കാരം നമ്മൾ നിലനിർത്തുമ്പോൾ അള്ളാഹു തരുന്ന പ്രതിഫലം എന്തെന്നുകൂടി നമ്മൾ അറിയണം. ആഖിറത്തിൽ മാത്രമല്ല, ദുനിയാവിലും അള്ളാഹു തരും പ്രതിഫലം. ഒന്നാമതായി അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, നിന്റെ ജീവിതത്തിൽ 5 നേരത്തെ നമസ്കാരം കൃത്യതയോടുകൂടി കടന്നു വന്നാൽ അള്ളാഹു നിനക്ക് തരുന്ന ഒന്നാമത്തെ പ്രതിഫലം യുർഫഉ അൻഹു ളീഖൽ ഈശി. നിന്റെ ജീവിതത്തിൽ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും, എന്ത് സങ്കടങ്ങളുണ്ടെങ്കിലും, എന്ത് വിഷമങ്ങളും, എന്ത് യാതനകളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ദുരന്തങ്ങളും ഉണ്ടെങ്കിലും അത് മുഴുവനും മാറിക്കിട്ടാൻ നമസ്കാരം ഏറ്റവും നല്ല മരുന്നാണെന്ന് അള്ളാന്റെ റസൂല് നമ്മളോട് പറഞ്ഞു തരികയാ. നിസ്കരിച്ചാൽ അള്ളാഹു നമ്മുടെ ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകൾ മാറ്റിത്തരും, രോഗങ്ങൾ മാറ്റിത്തരും. ഇന്ന് രോഗമില്ലാത്ത ആരുമില്ല. രാവിലെ പുറത്തിറങ്ങിയാൽ നമ്മൾ ഒരുപാട് ഉമ്മാമ്മമാരെയും ഉപ്പാപ്പമാരെയും കാണാറുണ്ട്. ഇവരോട് നമ്മൾ ചോദിക്കും എവിടെ പോകുന്നെന്ന് ചോദിച്ചാൽ അവർ പറയുന്ന മറുപടി എന്തെന്നറിയും? PSC ടെസ്റ്റിന് പോവുക. PSC test, pressure, sugar, cholesterol, ഈ ടെസ്റ്റിന് പോവുക. അങ്ങനെ അവിടെ നേരെ ചെല്ലും, ഡോക്ടറിന്റെ അടുക്കൽ ചെല്ലുമ്പോൾ ഡോക്ടർ പറയും, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ഡോക്ടർ പറയും നിങ്ങൾക്ക് ഒരു രോഗവുമില്ല, രാവിലെ എഴുന്നേറ്റ് 1 മണിക്കൂർ നിങ്ങൾ നടന്നാൽ, ഒരു 4 മണിയാവുമ്പോൾ എഴുന്നേറ്റ് ഒരു 5 മണി വരെ നിങ്ങൾ നടക്കുകയോ ഓടുകയോ ചെയ്താൽ നിങ്ങളുടെ എല്ലാ രോഗങ്ങളും മാറിക്കിട്ടും. അന്ന് വന്നിട്ട് വീട്ടിൽ കിടന്നിട്ട് 10 പ്രാവശ്യം അലാറം വെക്കും. എന്തിനാ? 4 മണിക്ക് എഴുന്നേക്കാൻ. 4 മണിക്ക് എഴുന്നേറ്റ് നമ്മൾ ഓടും നമ്മുടെ അസുഖം മാറാൻ. എന്നാൽ അള്ളാഹുവിന്റെ റസൂലും അള്ളാഹുവും പറയുന്നു, നിന്റെ ജീവിതത്തിൽ സുബഹി നമസ്കാരം ജമാഅത്തായി പള്ളിയിൽ വന്ന് നീ നമസ്കരിച്ചാൽ നിന്റെ അന്നത്തെ ബുദ്ധിമുട്ടുകൾ പടച്ച റബ്ബ് മാറ്റിത്തരും, അന്നത്തെ സങ്കടങ്ങൾ അള്ളാഹു മാറ്റിത്തരും. പക്ഷേ ഇത് ഉൾക്കൊള്ളാനുള്ള ഈമാൻ ഇതുവരെ നമ്മുടെ ഹൃദയത്തിൽ കടന്നു വന്നില്ല. നിസ്കരിച്ചാൽ അള്ളാഹു നമ്മുടെ ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകൾ മാറ്റിത്തരും, പ്രവാചകനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ.
ഇനി രണ്ടാമതായി അള്ളാഹുവിന്റെ റസൂല് നമ്മളോട് പറഞ്ഞു തരികയാ, ആരുടെയെങ്കിലും ജീവിതത്തിൽ 5 നേരത്തെ നമസ്കാരം കൃത്യതയോടുകൂടി കടന്നു വന്നാൽ അള്ളാഹു അവന് കൊടുക്കുന്ന രണ്ടാമത്തെ പ്രതിഫലം യുർഫഉ അൻഹു അദാബൽ ഖബരി. ആരാരുമില്ലാത്ത ആറടി മണ്ണിന്റെ അകത്തേക്ക് നീ ചെന്ന് കിടക്കുമ്പോ അള്ളാഹുവേ, ഇന്നലെ വരെ എന്റെ ഭാര്യ ഉണ്ടായിരുന്നു അല്ലാ, ഇന്നലെ വരെ എന്റെ ഭർത്താവുണ്ടായിരുന്നു അല്ലാ, എന്റെ മാതാപിതാക്കളും എന്റെ മക്കളും എന്റെ കൂട്ടുകാരന്മാരും ഇന്നലെ വരെ എന്നോടൊപ്പം ഉണ്ടായിരുന്നു അല്ലാ, എന്നാൽ ഈ ആറടി മണ്ണിന്റെ അകത്ത് ഞാൻ ഒറ്റയ്ക്കാണ് പടച്ചറബേ, ആരും എന്നെ സഹായിക്കാനില്ലല്ലോ അല്ലാ, ആരെങ്കിലും സഹായിക്കാൻ കടന്നു വന്നെങ്കിലെന്ന ആഗ്രഹത്തോടെ ഖബറിനകത്ത് നീ കിടക്കുമ്പോ അതാ കടന്നു വരികയാ. നീ ദുനിയാവിൽ ചെയ്തു കൂട്ടിയ നമസ്കാരങ്ങൾ കടന്നു വന്നുകൊണ്ട് നിന്നോട് പറയുന്ന, വിഷമിക്കണ്ട, സങ്കടപ്പെടണ്ട, ദുഃഖിക്കണ്ട, നിന്നെ സഹായിക്കാൻ ഞാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഖബറിനകത്ത് നമസ്കാരങ്ങൾ കടന്നു വന്നുകൊണ്ട് നിന്റെ ശിക്ഷകൾ ലഘൂകരിക്കുമെന്ന് ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന രണ്ടാമത്തെ പ്രതിഫലം യുർഫഉ അൻഹു അദാബൽ ഖബരി, ഖബറിന്റെ ശിക്ഷകൾ അല്ലാഹു ലഘൂകരിച്ചു തരും. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഖബർ കാണുമ്പോ എന്ത് പറയാനാ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചേ? എന്ത് പറയാനാ? എന്ത് പറയണം? ഗുഡ് ബൈ എന്ന് പറയുന്നു. എന്ത് പറയാനാ പഠിപ്പിച്ചേ? അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമിൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. ഇതിന്റെ അർത്ഥം എന്തെന്നറിയോ? വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ, അല്ലാഹു ഉദ്ദേശിച്ചാൽ എത്രയും പെട്ടെന്ന് ഞങ്ങളും നിങ്ങളോടൊപ്പം വന്ന് ചേരുന്നുണ്ട്. ഇതാണ് നമ്മൾ ഖബറിനെ നോക്കിയിട്ട് പറയുന്നത്. ആ ഖബറിനകത്ത് പോയി നിന്റെ രാഷ്ട്രീയ സ്വാധീനം പറയാൻ പറ്റൂ? നിന്റെ സമ്പത്തിന്റെ ആധിക്യം പറയാൻ പറ്റൂ? നിന്റെ കുടുംബ മഹിമ ഖബറിനകത്ത് പോയി പറയാൻ പറ്റൂ? അറിയൂ? നബി തങ്ങളുടെ പൊന്നുമോള് ഫാത്തിമാ ബീബി റളിയല്ലാഹു അൻഹാ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോ ഫാത്തിമാ ബീബിക്ക് വേണ്ടി തയ്യാറാക്കിയ ഖബറിന്റെ അടുക്കലേക്ക് മഹാനായ അബൂദറുൽ ഗിഫാർ റളിയല്ലാഹു അൻഹു കടന്നു ചെന്നുകൊണ്ടാ ഖബറിനോട് സംസാരിക്കുകയാ. അതദിരി മനില്ലതീ ജനാബിക യാ ഖബർ, ഓ ഖബറേ, ഞങ്ങളിതാ നിന്റെ അടുക്കലേക്ക് കൊണ്ടുവരാൻ പോകുന്ന മയ്യത്ത് ആരുടെ മയ്യത്താണെന്നറിയോ? അത് ചില്ലറക്കാരിയുടെ മയ്യത്തല്ല, ബിന്ത് റസൂലില്ലാ ഈ ലോകത്തെ പടയ്ക്കാൻ കാരണക്കാരനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മകളുടെ മയ്യത്താണ് ഖബറേ. തീർന്നില്ല തീർന്നില്ല, പടർക്കളത്തിൽ ഒരു പടക്കുതിരയെ പോലെ പാഞ്ഞോടി ശത്രുക്കളുടെ തലകൾ അന്തരീക്ഷത്തിലൂടെ കരിയില പോലെ പാറി പറപ്പിച്ച മഹാനായ അലിയാര് തങ്ങളില്ലേ, ഓ അലിയാര് തങ്ങളുടെ പ്രിയപ്പെട്ട സഹധർമ്മിണിയുടെ മയ്യത്താണ് ഖബറേ. തീർന്നില്ല തീർന്നില്ല, ഉമ്മുൽ ഹസനി വൽ ഹുസൈൻ, ഹസനിന്റെയും ഹുസൈനിന്റെയും മാതാവാര ഫാത്തിമാ ബീബി റളിയല്ലാഹു അൻഹയുടെ മയ്യത്താണ് ഖബറേ. ഞങ്ങളിതാ നിന്റെ അടുക്കലേക്ക് കൊണ്ടുവരാൻ പോകുന്നതെന്ന് മഹാനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ഫാത്തിമാ ബീവിയുടെ ഖബറിനോട് സംസാരിക്കുമ്പോ അതാ ഓ ഖബറിന്റെ ഭാഗത്ത് നിന്നൊരു അശരീരി കേൾക്കുന്നു, മാന മൗദിഇ ഹസബിൻ വലാ നസബി. ഇവിടെ ആരും കുടുംബ മഹിമ പറഞ്ഞുകൊണ്ട് കടന്നു വരണ്ട, ഇവിടെ ആരും രാഷ്ട്രീയ സ്വാധീനം പറഞ്ഞുകൊണ്ട് കടന്നു വരണ്ട, ഇവിടെ ആരും സമ്പത്തിന്റെ ആധിക്യം പറഞ്ഞുകൊണ്ട് കടന്നു വരണ്ട, ഇവിടെ ആരും മസിൽ പവർ പറഞ്ഞുകൊണ്ട് കടന്നു വരണ്ട. ആരെങ്കിലും അള്ളാനെ അനുസരിച്ച് അള്ളാനെ പേടിച്ച് അള്ളാഹ്ക്ക് വേണ്ടി ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് ദുനിയാവിൽ ജീവിച്ചിട്ടാ നീ ഇങ്ങോട്ട് കടന്നു വരുന്നതെങ്കിൽ മാ അന അലൈക റഹ്മാ, നിനക്ക് ഞാനൊന്ന് കരുണ ചെയ്യുന്നതാ. അതല്ല നേരെ മറിച്ച് അള്ളാനെ മറന്ന്, പള്ളി മറന്ന്, നിസ്കാരം മറന്ന്, നോമ്പ് മറന്ന്, സകാത്ത് മറന്ന്, സ്വദഖ മറന്ന്, പാവപ്പെട്ടവനെ മറന്നുകൊണ്ട്, അഅ്മാലു സ്വാലിഹാത്തുകളെ മറന്നുകൊണ്ട്, ഖബർ മറന്നുകൊണ്ട്, സ്വർഗവും നരകവും മറന്നുകൊണ്ട്, മഹ്ശറ മറന്നുകൊണ്ട്, ദുനിയാവിന്റെ നെറുകയിൽ അഹങ്കാരത്തോടെ അഹംഭാവത്തോടെ അധർമ്മത്തോടെ ജീവിച്ചിട്ടാ നീ ഇങ്ങോട്ട് കടന്നു വരുന്നതെങ്കിൽ മാ അന അലൈക നിഖ്മാ, നിനക്ക് ഞാനും നിന്റെ ദുസ്വഭാവം കാണിച്ചു തരിക തന്നെ ചെയ്യുമെന്ന് ഫാത്തിമാ ബീവിയുടെ ഖബർ പോലും വിളിച്ച് പറഞ്ഞെങ്കിൽ എന്റെ പ്രിയമുള്ള ഉമ്മമാരെ, പെങ്ങന്മാരെ, സഹോദരിമാരെ, സീരിയൽ നടീ നടന്മാർക്ക് വേണ്ടി കണ്ണുനീരൊലിപ്പിക്കുന്ന നമ്മുടെ മയ്യത്തെങ്ങാനും ആ ഖബറിന്റെ അടുക്കലേക്ക് കൊണ്ടുചെന്നാ ഓ ഖബറെന്താ വിളിച്ച് പറയുന്നതെന്ന് ഇതുവരെ നീ അറിഞ്ഞിട്ടുണ്ടോ? എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, സിനിമാ ലോകത്തിന്റെ പിറകെ പാഞ്ഞു പോയിക്കൊണ്ട് സിനിമാതരം വെക്കുന്നത് പോലെ മുടി വെക്കാൻ, സിനിമാതരം ധരിക്കുന്നത് പോലെ ഉടുപ്പ് ധരിക്കാൻ, പാന്റ് ധരിക്കാൻ, ചെരുപ്പ് ധരിക്കാൻ, സിനിമാതരം നടന്നു പോകുന്നത് പോലെ നടന്നു പോകാൻ വല്ലാത്ത ആഗ്രഹത്തോടെ ജീവിച്ചു പോകുന്ന നിന്റെ മയ്യത്തെങ്ങാനും ആ ഖബറിന്റെ അടുക്കലേക്ക് കൊണ്ട് ചെന്നാൽ ഓ ഖബറെന്താ വിളിച്ചു പറയുന്നതെന്ന് ഇതുവരെ നീ അറിഞ്ഞിട്ടുണ്ടോ?
നമ്മുടെയൊക്കെ മയ്യത്ത് ആ ഖബറിന്റെ അടുക്കൽ കൊണ്ടുചെന്നാൽ ആ ഖബർ എന്താ വിളിച്ചു പറയുന്നതെന്നറിയോ? വാടാ വാ, ഒരുപാട് കാലം കൊണ്ട് ഞാൻ കാത്തിരിക്കുക, എന്നെ കാണിച്ചു തരാന്ന് പറയും. അള്ളാഹു നമ്മുടെയൊക്കെ ഖബറുകളെ വിശാലമാക്കി തരട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെയും ഖബറുകളെ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അബൂദറുൽ ഗിഫാർ റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവിയുടെ ഖബറിന്റെ അടുക്കൽ പോയിട്ട് ഖബറിന്റെ അടുക്കൽ സംസാരിച്ചെന്തിനെന്നറിയോ? ഖബറിന് അറിഞ്ഞൂടാത്തത് കൊണ്ടല്ല, പക്ഷേ ഖബറിനൊരു ദുസ്വഭാവമുണ്ട്. ആരുടെ മയ്യത്ത് ഖബറിനകത്ത് കൊണ്ടുവച്ചാലും വാരിയെല്ലുകൾ തമ്മിൽ കോർക്കത്തക്ക വിധം ഖബർ ഒരു ഞെരുക്കലങ്ങ് ഞെരുക്കും. ആ ഒരു ദുസ്വഭാവം അള്ളാന്റെ റസൂലിന്റെ പൊന്നുപോരെടുക്കൽ കാണിക്കരുതെന്ന് പറയാനാ മഹാനായ അബൂദറുൽ ഗിഫാർ റളിയല്ലാഹു അൻഹു ആ ഖബറിന്റെ അടുക്കൽ സംസാരിച്ചത്. ആ ഖബറിന്റെ ഭാഗത്ത് നിന്ന് കേട്ട അശരീരിത. അങ്ങനെയുള്ള ഖബറിനകത്ത് ആർക്കെങ്കിലും രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ജീവിതത്തിൽ 5 നേരത്തെ നിസ്കാരം കൃത്യതയോടുകൂടി കടന്നു വരട്ടെ. അള്ളാഹു അതിന് ഭാഗ്യം നൽകട്ടെ.